പുതുവർഷ പുലരിയിലാണ് തൊടുപുഴയ്ക്കടുത്ത് വെള്ളിയാമറ്റത്തെ ക്ഷീരകർഷകനായ മാത്യു ബെന്നിയുടെ പതിമൂന്ന് കന്നുകാലികൾ ചത്തുവീണത്. കപ്പത്തൊണ്ട് കഴിച്ച കന്നുകാലികൾ കൂട്ടത്തോടെ ചത്തുവീഴുകയായിരുന്നു. ഇതേ തുടർന്നാണ് മന്ത്രിമാരായ J Chinchurani, റോഷി അഗസ്റ്റിൻ എന്നിവർ ഉപജീവനമാർഗം നഷ്ടമായ കുട്ടികളുടെ വീട്ടിൽ ആശ്വാസവാക്കുകളുമായി എത്തിയത്. കന്നുകാലികൾ കൂട്ടത്തോടെ ചത്തതിനെ ദുരന്തമായാണ് സർക്കാർ കാണുന്നതെന്ന് ക്ഷീരവികസന മന്ത്രി ചിഞ്ചുറാണി വ്യക്തമാക്കി. ആവശ്യമായ എല്ലാവിധ സഹായവും ഉണ്ടാകുമെന്ന് മന്ത്രിമാർ അറിയിച്ചു. കുട്ടികൾക്ക് അടിയന്തരമായി സർക്കാർ അഞ്ച് പശുക്കളെ നൽകും. കൂടുതൽ സാമ്പത്തിക സഹായം നൽകുന്നത് സംബന്ധിച്ച ആവശ്യം മന്ത്രിസഭാ യോഗത്തിൽ ഉന്നയിക്കും. കുടുംബത്തിന് ആവശ്യമായ എല്ലാ സഹായവും സർക്കാർ നൽകുമെന്ന് മന്ത്രിമാർ വ്യക്തമാക്കി. അടുത്ത ആഴ്ച തന്നെ പശുക്കളെ കൈമാറും. മാട്ടുപ്പെട്ടിയിൽ നിന്ന് എത്തിക്കുന്ന നല്ല ഇനം പശുക്കളെയാണ് നൽകുന്നത്. ഒരു മാസത്തേക്കുള്ള കാലിത്തീറ്റയും സൗജന്യമായി നൽകും. ഇന്ന് തന്നെ മിൽമ അടിയന്തര സഹായമായി നാൽപ്പത്തയ്യായിരം രൂപ ഇവർക്ക് കൈമാറുമെന്നും മന്ത്രി വ്യക്തമാക്കി.
മാത്യുവിൻ്റെ കുടുംബത്തിന് ചെയ്തു കൊടുക്കുകയാണ്. അതുകൊണ്ട് മാത്യു നിരാശപ്പെടേണ്ട. പൂർവാധികം ഭംഗിയോടുകൂടി എന്നത്തെയും പോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് പശുവിനെ നോക്കി അതിന് ആഹാരം കൊടുത്ത് അതിനെ പശുവിനെ കറന്നെടുക്കുന്നതിനെല്ലാം ഒരുപാട് പ്രയത്നിക്കുന്ന കുട്ടികളാണ് ഇവിടെയുള്ള മൂന്ന് പേരും. അമ്മ സഹായിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഈ പശുക്കളെ കൊണ്ട് തന്നെ നല്ലതുപോലെ ജീവിക്കാനുള്ളൊരു സാഹചര്യം ഞങ്ങൾ ഈ അവസരത്തിൽ സൃഷ്ടിക്കും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും മാത്യു അതിനെ ഒന്നിനും ഇൻഷുറൻസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിന് പകരമാണ് മാത്യുവിന് പശുക്കളെ കൊടുക്കുന്നതും. ഇനി ഞങ്ങൾക്ക് സ്കീമുകൾ എല്ലാ വർഷവും അഞ്ച് പശുവിൻ്റെയും പത്ത് പശുവിൻ്റെയും ഇരുപത് പശുവിൻ്റെയും സ്കീമുകളുണ്ട്. അതെല്ലാം ഓൺലൈനിലൂടെയാണ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. അത് വല്ലതും വേണമെങ്കിൽ അത് നമുക്ക് കൊടുക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല.
മന്ത്രിമാർ ഇവരുടെ വീട്ടിലെ തൊഴുത്തിലും സന്ദർശനം നടത്തി. പിന്നാലെ നടൻ ജയറാമും അദ്ദേഹത്തിന്റെ പുതിയ ചിത്രമായ എബ്രഹാം ഓസ്ലറിന്റെ അണിയറ പ്രവർത്തകരും സഹായവുമായി ഇവരുടെ വീട്ടിലെത്തി. ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിനു വേണ്ടി മാറ്റിവെച്ച പണമാണ് ജയറാം കുട്ടികൾക്ക് വേണ്ടി നൽകിയത്. അഞ്ച് ലക്ഷം രൂപയാണ് ജയറാം കുട്ടികളുടെ വീട്ടിൽ നേരിട്ടെത്തി കൈമാറിയത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ മന്ത്രി ചിഞ്ചുറാണി കുട്ടികളെ ഫോണിലൂടെ ബന്ധപ്പെട്ട് വിവരമന്വേഷിക്കുകയും വീട്ടിലെത്തുമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് മന്ത്രിമാരുടെ സന്ദർശനവും സഹായവും കുട്ടികൾക്ക് ലഭ്യമായത്. നിറകണ്ണുകളോടെയാണ് കർഷകരായ കുട്ടികൾ മന്ത്രിമാരെയും സിനിമാ പ്രവർത്തകരെയും സ്വീകരിച്ചത്. Zee Malayalam news, Idukki.
അതാ കടക്കണതും നോക്കണതും അത് അമ്മ എന്തായിരിക്കും മണത്ത് നോക്കിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.